എടാ, ഇവിടുത്തെ സാറെന്ന് പറയുന്നതേ പട്ടാളത്തിലായിരുന്നു, ഇപ്പം പെൻഷൻ പറ്റി, ഇപ്പം പുതിയൊരു പരിപാടിയും കൊണ്ട് ഇറങ്ങിയിരിക്കുക, സംഗീത കച്ചേരി. എന്തോ ചെയ്യാനാന്നറിയോളേ, ഞാൻ പെട്ടുപോയതാളിയോ. ഇങ്ങനെ പാട്ട് പഠിച്ചതൊന്നും അല്ലടാ, ഇങ്ങനെ പട്ടാളത്തിലല്ലായിരുന്നു. ഇത് വേറെ ഒരു കാര്യം, ഞാനുടെ അമ്മാവൻ മരിച്ചുപോയി. ഞാൻ ഭയങ്കര ഭാഗവതരായിരുന്നു പുള്ളി. പുള്ളി അങ്ങ് മരിച്ചുപോയി. പുള്ളിയുടെ പാത ഇപ്പം പിന്തുടരുക. യോ, പിന്നൊരു കാര്യം, എടാ ഞാനിവിടെ ആരാന്നറിയാമോ? ഞാനിവിടുത്തെ മൃദംഗിസ്റ്റ്. നീ പിന്നെ വിളി.
തകഴി ഞാനാ, തകഴി ഞാനാ, തകഴി.
തകഴി പുള്ളിയാന്ന്, പിന്നെ ചത്തങ്കേരി ഞാനായിരിക്കും.
എടാ ജോസേ, നീ ഇത്ര നേരം എവിടെ എന്തെടുക്കുമായിരുന്നു? നിനക്ക് രാവിലെ വരെ ഞാൻ പറഞ്ഞാണോ?
ഞാൻ മൃദംഗത്തിന് ചോറിടാൻ പോയേക്കുമല്ല അല്ലായിരുന്നോ മാഷേ?
അപ്പൊ നിനക്കും ചോറ് തരണം, നിന്റെ മൃദംഗത്തിന് ഞാൻ ചോറ് തരണം അല്ലയോ?
അപ്പൊ അതിന് മൃദംഗത്തിന് ചോറിടണ്ട.
എന്ന് പറഞ്ഞാൽ എന്തുവാ?
ഇതാണ്ട് ഇത് നോക്ക, ഇതാണ്ട് ഇതിനാണ് കറുത്ത വട്ടം കണ്ടോ?
ആ,
ഇതാ മൃദംഗത്തിന്റെ ചോറ്.
ഓഹോ, അത് ചോറാണെങ്കിൽ ഇവിടെ കറി കാണുമല്ലോ.
എന്തോ നോക്കുക, എന്താ ചുമ്മാ നിങ്ങൾ അടങ്ങിയിരിക്കുന്നത്? അതൊന്നും അല്ല, ഇത് എന്റെ ചോറായിപ്പോ.
അതൊക്കെ വിട്, നാളെ പ്രോഗ്രാം ഉള്ള കാര്യം നിനക്കറിയാമല്ലോ.
ആ, എനിക്കറിയാം.
അപ്പം പ്രോഗ്രാം അടിച്ചു പൊളിക്കണം. ഞാൻ ലിസ്റ്റ് തരാം, അത് നോക്കി പാടാനൊക്കെ കൂടെ നിന്നേക്കണം. ഇത് പിടിച്ചേ,
ഇത് ഇത്രയും പാട്ട് ഇന്ന് നമുക്ക് റിഹേഴ്സൽ ചെയ്യാനുള്ളൂ.
പ്രാക്ടീസ് ചെയ്തേ പറ്റൂ. നാളത്തെ ഒരു കീർത്തനം ഞാൻ അങ്ങോട്ട് പാടും.
ആ,
അപ്പം നീ ഷാപ്പടിക്കണം.
ഷാപ്പോ? ഷാപ്പ് അടിക്കുമല്ലോ, ഷാപ്പിൽ ചെന്നിരുന്ന് അടിക്കുമല്ലേ?
ഇത് ആച്ചുന്ന കാര്യമല്ല, ഇതാച്ചണം നീ.
പിന്നെ അയ്യോ, അത് ചാപ്പടിക്കുക എന്ന് പറയും.
ആ, അത് അടിക്കണം നീ.
അതടിച്ചോളാം, തുടങ്ങിക്കോ.
തുടങ്ങട്ടെ. പ്രണവസ്വരൂപ വക്രതുണ്ടം, പ്രണവസ്വരൂപ വക്രതുണ്ടം, പ്രണവസ്വരൂപ വക്രതൊണ്ട.
വക്ര തൊണ്ടയോ?
തൊണ്ട പൊട്ടിയിടാ. നീ എന്തോ പറയുന്നത്? ഇങ്ങനെ പാടാ തൊണ്ട പൊട്ടത്തില്ലയോ?
ആദ്യത്തെ രണ്ട് ലൈൻ എന്തേ?
അത് പെണ്ണുമ്പളെ അങ്ങ് പൊക്കി, അതേ പിന്നെ ഞാൻ അങ്ങ് നിർത്തി. അവളെ ഭർത്താക്കന്മാർ എന്നെ തേടി നടക്കുക. അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പം പട്ടാളത്തിൽ കൊണ്ട് ഈ തോക്കും കൊണ്ട് നടക്കുന്നത്.
ഇത് നിങ്ങൾ ആദ്യത്തെ പണ്ടത്തെ ലൈനല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ
ഈ പാട്ടിന് രണ്ട് ലൈനുണ്ടല്ലോ ആദ്യം.
ഞാൻ പാടാത്ത വഴിയും പൊക്കിക്കൊണ്ട് വരുവാ. ഇല്ലയോടാ,
മാഷ് പാടിയതെല്ലാം സൂപ്പറാ, എടുത്തു വെച്ചോ. മാഷ് പാടിയത് സൂപ്പറാ.
ഞാൻ എന്തിനാന്നറിയ ഇതും കൊണ്ട് നടക്കുന്നത് അറിയാവോ?
എന്തിനാ?
ഞാൻ കച്ചേരിക്ക് പാടാൻ പോകുമ്പം പുറത്ത് നിന്ന് ഏതെങ്കിലും ഒരുത്തൻ കൂവിയാ ഞാൻ പൊട്ടിക്കുവേ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഒന്നുമല്ല. കണ്ടോ ചെലന്തി പോലെ വരെ പിടിച്ച് എടുത്ത് കിടക്കുവാ അതിനകത്ത്. ആഹാ സിന്ധുവേ, 13
അറിയാം, ഉഷയുടെ വീടിന്റെ പാലുകാച്ചല്ലയോ?
ഉച്ചാട വീടിന്റെ പാലേച്ചല്ല, 13-ാമത്തെ ഓടിപ്പോ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്.
എന്റെ പൊന്നു മാഷേ, നിങ്ങളിത് തുടങ്ങുന്നു,
12 മണിയാകുമ്പോ ഇവിടുന്ന് മാറിയിരിക്കണം.
അതെന്തിനാ?
നട്ടിച്ചു വെയിൽ ഉറക്കെ നമ്മുടെ ഉച്ചിൽ വന്നടിക്കും.
എനിക്ക് വയ്യ. ഞാൻ
ആരോ വന്നിട്ടുണ്ടല്ലോ, പോയി നോക്കിയിട്ട് വന്നേ.
പെട്ടെന്നാട്ടെ.
ആ പക്ഷേ നമസ്കാരം.
ആ നമസ്കാരം, കയറി വാ.
നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്.
ആ
നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ഭാഗവതരുടെ വീട് ഇതല്ലേ?
ആ കുഞ്ഞു കുഞ്ഞു ഭാഗവതായിരുന്നു, പിന്നെ വളർന്നു വളർന്നു വലിയ മുറ്റി അങ്ങാരങ്ങ് മരിച്ചുപോയി. സത്യം പറഞ്ഞ കുഞ്ഞുണ്ണി ഭാഗവരുന്ന ആ പുള്ളിക്കാരൻ മരിച്ചുപോയി.
ഞാനൊരു കച്ചേരി ബുക്ക് ചെയ്യാൻ വന്നതാ, മനസ്സിലായോ?
ആ ആണോ?
അപ്പം ആ ഭാഗവതരുണ്ടെങ്കിൽ ഞങ്ങളെ ക്ഷേത്രത്തിലേക്ക് ബുക്ക് ചെയ്യാൻ ഞാൻ വന്നത്.
ആഹാ, പുള്ളി മരിച്ചുപോയി.
പുള്ളിയില്ലല്ലോ. ഞാനാ
ആ പോകാൻ വരട്ടെ. എന്റെ പൊന്നു മാഷ, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഇരിക്കുന്നത് ഇത് കണ്ടോ, പുള്ളിയുടെ അനന്തരവനാ.
പുള്ളി പാടുവോ?
പാടുവോന്ന് എന്നാ പാട്ടാന്നറിയാമോ പുള്ളി?
ആഹാ
ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് കയറി വാ മാഷേ.
ആ
ഒരാൾ കാണാൻ വന്നിട്ടോ.
മാഷേ, ആ നമസ്കാരം.
വരിക, ഇരിക്കുക. നമസ്കാരം നമസ്കാരം.
ആ ഞാൻ വന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നല്ലൊരു കച്ചേരി ഇപ്രാവശ്യം ഞങ്ങൾ വെക്കുന്നുണ്ട്.
ആ ആ
ഞാൻ പറയുന്നത് നമ്മുടെ പക്കം സംഗതികളെല്ലാം ഉണ്ടല്ലോ.
എല്ലാ സാഹിത്യവും ഇവിടെ ഉണ്ട്.
ആ ആരാ നിർബന്ധം? നിർബന്ധം മൃദംഗം.
താണ്ടായിരിക്കുന്നവൻ ജോസ്, ജോസാണ്.
ആ ആ ആണോ?
ആ
ജോസ്
മറ്റേ ഇങ്ങനെ ഇതുണ്ടോ?
കണ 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 നടിക്കുന്നു.
മുഖർശങ്ക്,
ആ മുറുകൻ പാമ്പ്.
മൂർഖാമ്പാമ്പൊന്നും വേണ്ട, പരിപാടി ചീറ്റും.
ഓ അതല്ലെന്ന് പറഞ്ഞു പറ.
അത് മുഖർശങ്ക് എന്ന് പറയും. അത് വായിക്കാൻ നമ്മുടെ സതീഷിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, വരും.
ആ അത് ശരി. അപ്പം കടമുണ്ടോ?
കടം ഉണ്ടോന്നോ? മൂത്ത മോളെ നേഴ്സിങ്ങിന് പഠിപ്പിക്കാൻ പറ്റുന്ന 2 ലക്ഷം രൂപ കടമുണ്ട് ഇല്ലടാ?
ആ കടവല്ല, നീ മണ്ണും കൊണ്ടുണ്ട് കടവില്ലേ വായിക്കും.
മംഗലം.
ആ മംഗലം
ആ അതുണ്ട് അതുണ്ട്.
അതുണ്ടോ?
കടത്തിന്റെ ആളിപ്പം വരും. എവിടെ പോ വരാണ്ടാണോ നിങ്ങളെ?
പിന്നെ കടത്തിന്റെ ആൾക്കാരിപ്പം വരുമെന്ന് പറഞ്ഞു.
അതല്ലെന്ന് മറ്റേ വായിക്കുന്ന കടത്തിന് രമേശ് ഇപ്പം വരുമെന്നാ പറഞ്ഞത്.
അയ്യോ, നിങ്ങൾക്ക് ഈ നാട്ടിൽ കടമുണ്ടോ?
നിങ്ങൾ പിന്നെ
ഇല്ല.
നിങ്ങളെന്തിനാ ഓടുന്ന? നിങ്ങളിരി.
കടക്കാരെന്ന് കേട്ടോ ആരാ പേടിക്കാത്ത?
ഓ പറയാനാന്ന്.
കൊഞ്ചിറ ആരാ?
എന്റെ പെങ്ങളെ കെട്ടിച്ചിട്ടുണ്ട്. എന്റെ അതിനെ അറിയാവോ കൊഞ്ചറയുള്ളേ?
അതല്ല നമ്മളിങ്ങനെ കൊട്ടുന്നേ എഞ്ചറ.
ഗഞ്ചറ
ആ ആ പിന്നെ അതില്ലായിരിക്കുമോ?
ആ അതുണ്ടോ? ആ അപ്പൊ സംഗതികളെല്ലാം ഉണ്ട്.
ആ
അപ്പം ഞാൻ എൻ്റെ നമ്മൾ കമ്മിറ്റിക്കാർ എന്നെ കൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വായിക്കാം.
ആ
ആദ്യം കയറി പാടുന്ന പാട്ട് ഏതാ?
പുള്ളി വേദി കയറി കഴിഞ്ഞാൽ എല്ലാ പാട്ടും ആദ്യം കയറി അങ്ങ് പാടുവാ.
അയ്യോ, വെപ്രാളം കയറി പാടുന്നല്ല, ഫസ്റ്റിലെ പാടുന്ന പാട്ട്.
പിന്നെ വാതാമ്പി വാതാമ്പി പാടും.
പദം പേടിക്കുന്നുണ്ടോ? ശ്രീവിനായകം പാടുവോ?
ആ അവൻ പാടുമോന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ അനിയൻ കല്ലുമണിക്ക് പോകുന്നവൻ. സൂപ്പർ പാട്ടാ, ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാൻ വന്ന സ്ഥലം മാറിപ്പോയോ?
ശ്രീവിനായകൻ കീർത്തനമില്ലേ, അത് പാടുവോന്നാ ചോദിച്ചു.
പിന്നെ എൻ്റെ ഫേവറേറ്റ് അതല്ലയോ, ഞാൻ അത് പാടും. അത്
എന്നാ പാട്ടാന്നറിയാമോ?
നിങ്ങൾ വലിയ പാട്ടുകാരനാണെന്നാ പറഞ്ഞത്.
ആ
നിങ്ങൾക്ക് എവിടെ നേരം പട്ടം കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ടോന്ന് രാജസ്ഥാനിൽ.
അല്ല, തഞ്ചാവൂരെന്നല്ലേ?
രാജസ്ഥാനിൽ നിന്ന്, രാജസ്ഥാനിൽ നിന്ന്.
തഞ്ചാവൂർ അത് ഞാൻ സമ്മതിക്കത്തില്ല.
നീ എവിടെ പോയപ്പോഴാ നെല്ലിമരത്തിൽ കയറിയത്?
അത് രാജസ്ഥാനിൽ.
ആന്നേ, രാജസ്ഥാൻ.
ആ
രാജസ്ഥാനിൽ നിന്ന് പട്ടം കിട്ടി, ഭയങ്കരമായി പോലെ.
ആ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കാണാൻ നെല്ലിമരത്തിൻ്റെ മണ്ടയിൽ ഒരു പട്ടം പൊട്ടിയിരിക്കുന്നു. ഞാൻ ജോസിനെ കയറ്റി അങ്ങ് എടുപ്പിച്ച് അവ എടുത്ത് ഉടനെ ഫോട്ടോ എടുത്തിട്ട് ആന്ധ്ര നേഴ്സിംഗിന് പഠിക്കുന്ന എൻ്റെ മോക്കങ്ങ് അയച്ചു കൊടുത്ത്.
അയ്യോ
എന്തുവാ
ഇവള് കാണിച്ച പണി കാണണോ?
ചേട്ടാ,
ഇത് എടുത്ത് അങ്ങ് ഫേസ്ബുക്ക് കാണിക്കല്ലേ, അയാൾ ലൈക്ക് അടിക്കും, മാറ്റി വെക്കും.
എൻ്റെ പൊന്നു പക്ഷേ ഇങ്ങനെയാന്ന് ഞാൻ പരിപാടി ബുക്ക് ചെയ്യത്തില്ല, ഞാൻ പറഞ്ഞ കേട്ടോ.
നിങ്ങൾ ധൈര്യമായിട്ട് പരിപാടി ബുക്ക് ചെയ്യുന്നത്.
ഏയ് സത്യം നിങ്ങളാന്നോ പാട്ടുകാരൻ? എനിക്ക് ഡൗട്ട് കൊണ്ട് ചോദിക്കും.
യഥാർത്ഥി പാട്ടുകാരൻ എൻ്റെ അമ്മാവനായിരുന്നു. അമ്മാവ 6 മാസം മുമ്പ് മരിച്ചു പോയില്ലേ?
അത് പറ. ആ എന്തുവാ കിടപ്പായിരുന്നോ? വയ്യായിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു, അവൻ എന്തിനാ മരിക്കാൻ പോയേ?
അത് ശരിയാണല്ലോ.
മാമന് പെട്ടെന്ന് മരിക്കേണ്ട ഒരു ആവശ്യം വന്നു, മാമൻ അങ്ങ് മരിച്ചു. നിങ്ങൾ കാര്യങ്ങളെ പെട്ടെന്ന് കാര്യം അത്
എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഞാൻ ചോദിച്ച ആവശ്യമില്ലാതെ പോലും മാമൻ മരിക്കേണ്ട കാര്യമില്ല, അത് ഞാൻ ചോദിക്കുന്നത്.
പറഞ്ഞോണ്ടിരിക്കുക.
അതെ അതെ.
പരിപാടി നോക്ക്.
ആ ഡേറ്റ് ഫെബ്രുവരി 15.
ആ
ഫെബ്രുവരി 15 എന്ന് പറയുമ്പോ
മാർച്ച് 28 വരും,
ക്രിസ്മസിന്റെ തലേ ദിവസം.
വിഷു ആന്ന്.
അപ്പൊ ന്യൂവിൻ്റെ അന്ന് പ്രോഗ്രാം ഓക്കെ ആയി.
ആ എന്നാ പേനയ്ക്കോ?
അപ്പൊ നീ എഴുതി വെക്ക്, ഓണത്തിനും പരിപാടി ബുക്കിംഗ് ആണ്. പേന എടുത്തില്ല,
ആ പിന്നെ അതൊന്ന് കുറിച്ചേരെ.
എടാ, ഞാൻ പറഞ്ഞ ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എന്തുവാ പറഞ്ഞത്?
ഫെബ്രുവരി 15-ാം തീയതിയാണ് പരിപാടി.
അപ്പൊ ഈ ഒരു വർഷത്തെ പരിപാടി മൊത്തം ബുക്ക്.
ആ അപ്പൊ ഞാൻ പറയാം, പിന്നെ ഫ്ലെക്സ് വെക്കുന്നുണ്ട്.
മൊത്തം ബുക്കട് വെക്കുന്നുണ്ടോ?
ആഹാ ആ
ഫ്ലെക്സ് വെക്കുന്നുണ്ടെങ്കിലേ ആ കൊട്ടുന്നവൻ്റെ കൈ മാത്രം വെച്ചാൽ മതി.
എന്നിട്ട് അപ്പൊ അവന്റെ കയ്യും ഇവിടെ വരുമ്പോ മീൻതല്
എൻ്റെ മെയിൻ തല, മീൻ തലയല്ല മെയിൻ തല, എൻ്റെ തല മെയിനായിട്ട് വെക്കണം, അവൻ്റെ കൈ മാത്രം മതി.
മെയിനായിട്ടുള്ള തല. ആ ഓക്കെ, അത് ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ ആ
സ്ഥലം പറയാം, അത് ഇരട്ടി വരണം.
അതെന്താ പകൽ വെളിച്ചത്തിൽ വന്ന് ഞങ്ങൾ വന്ന പരിപാടി ചെയ്യാൻ പറ്റത്തില്ലേ?
അയ്യോ, കണ്ണൂർ ഒരു സ്ഥലം ഇരട്ടി.
കണ്ണൂരാ പ്രോഗ്രാം, ഇരുത്തുന്ന സ്ഥലത്താ പ്രോഗ്രാം.
തീരെ സ്ഥലവാ.
ആ
ആ അല്ലാതെ നിങ്ങൾ പകല് വരുന്ന നിങ്ങളാരും അവിടെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ.
ആ ഓക്കെ.
ഞങ്ങളുടെ പരിപാടിക്ക് മുന്നേ വേറെ പരിപാടി വല്ലതും ഉണ്ടോ?
ആ ഉണ്ട്, ചാട്ടം തുള്ളലും, ചാട്ടം തുള്ളലും, ഓട്ടം തുള്ളലും.
ആ ആണോ? അത് കഴിഞ്ഞിട്ടാണോ?
ആ അത് കഴിഞ്ഞ് പിന്നെ ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ.
ആ പ്രോഗ്രാം ഓഡിറ്റോറിയത്തിലാണോ?
അയ്യോ, അത് സ്റ്റേജിലല്ലേ?
ആണോ?
ആ സ്റ്റേജിൽ എത്ര അടി വേണം?
സ്റ്റേജിൽ എത്ര അടി വേണമെന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞ, കഴിഞ്ഞ വട്ടം ഞാൻ നിന്നും കൊണ്ട് ഈ പ്രാവശ്യം നമ്മളുകൊണ്ട് വീതിച്ചു കൊള്ളണം.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഒന്നാ തന്നെ നടുവും പുറമൊന്നും അനക്കാൻ വയ്യ, എനിക്ക് വയ്യ കൂടുതൽ.
നടക്കുന്ന ഈ രണ്ടടി വെച്ച് തന്നോ?
അപ്പൊ 2 2 4 അടി മതി സ്റ്റേജില്.
നാലടി. സ്റ്റേജിന്റെ കണക്കാന്നോ? പേടിച്ചു പോയോ? നീ പേടിച്ചോടാ, സ്റ്റേജിന്റെ കണക്കല്ല അത്.
എന്തായിരുന്നു
വലിയ സ്റ്റേജാണോ? ഞാൻ ഓടി നടത്തി ഞാൻ പാടും.
പാടുമല്ലയോ?
ആ
അല്ല, വേറെ എന്തോ ചർച്ച നടന്നല്ലോ, എനിക്കൊരു ഡൗട്ട് തോന്നി.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ഞാൻ വേറെ സംശയം കൊണ്ടല്ലേ നിങ്ങൾ ഇത്രയും വലിയ പാട്ടുകാരനാന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, മകൻ പാടുവോ?
മകൻ പാടുവോ ആയില്യം പാടുവോ അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ രോഹിണിക്കാരനാ.
അതല്ല മാഷ, പുള്ളിയുടെ മകൻ പാടുവോ?
ആ
മകൻ സൂപ്പർ പാട്ടാന്നോ?
സൂപ്പർ പാട്ടല്ല.
ഏ
3 മാസമാ പുള്ളി വെളിയിൽ ഇറങ്ങാതിരിക്കും, അറിയാമോ?
എന്താ?
എന്തുവാന്ന് ചോദിച്ചാ മകനെ സംഗീതം പഠിപ്പിക്കാൻ തുടങ്ങി.
ആ
പുള്ളി നേരിട്ട് പറഞ്ഞു, മോനെ നിന്റെ ശ്രുതി ശരിയല്ലെന്ന്.
ആ
ഇത് കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി ശ്രുതിയുടെ തന്തയുടെ അവൻ പറയുക, എൻ്റെ അപ്പം പറഞ്ഞ് ശ്രുതി ശരിയല്ലെന്ന്. അങ്ങനെ എന്നെ വെട്ടാൻ നടക്കുമല്ലായിരുന്നോ? 3 മാസം ഞാൻ പുറത്തിറങ്ങിയില്ല, ഇപ്പൊ ഒറ്റ ഒരുത്തൻ കാരണം. എന്താ ചെയ്യാനാ,
എന്താ പിന്നെ അപ്പം മകനെ കൊണ്ടും രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ഒരു കാര്യം ചെയ്യ്,
ആ
മാഷേ
നിങ്ങൾ വന്ന സ്ഥിതിക്ക് എന്താ ഇതിനെ ചോദിക്കട്ടെ, ചോദിച്ചു.
പാട്ടങ്ങോട്ട് പാടും, മാഷൊരു പാട്ടങ്ങോട്ട് പാടും.
അല്ല പാടുവോ? ആ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് അതൊന്ന് കേൾക്കണം.
ഞങ്ങൾ ഇവിടെ റിഹേഴ്സൽ ചെയ്തോണ്ടിരിക്കുവായിരുന്നു പ്രോഗ്രാമിന് വേണ്ടി.
ആയിരുന്നോ? ആ ഒന്ന് കേൾക്കട്ടെ, ഒന്ന് കേൾക്കട്ടെ, ഒന്ന് ശ്രമിക്കട്ടെ.
ഹരിമുരളീരെ വന്നേ.
ഹരിമുരളീരാവം ഹരിത വൃന്ദാവനം മഴുയേറിരാതെ നിന്നെ തേടി
ഇതെന്താ പറ്റിയാ?
പുള്ളി കൈ നീട്ട് പാടിയതാ.
ആണോ? അതെന്താ പറ്റിയതാ?
കൈവിട്ട് പോയൻ. ഇപ്പൊ എന്താ ചെയ്യും? ഈ അവസ്ഥയിലാണ് പല സ്ഥലത്തുനിന്ന് ഞാൻ രക്ഷിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഞാൻ അങ്ങനെ ഒരു പരിപാടി അവിടെ ചെന്ന് ബുക്ക് ചെയ്ത് ഞാനിത് അവിടെ ചെന്ന് കമ്മിറ്റിക്കാട് പറയാൻ പറ്റുമോ?
ഈ പുള്ളി പാടി കുറെ കഴിയുമ്പോൾ ഈ നാക്കില്ലേ, മേലണ്ണാക്കിൽ അങ്ങ് ഒട്ടിയിരിക്കും, താഴോട്ട് വരത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനാ രക്ഷിക്കുന്നത്.
ഇതിനി എന്നെണ്ണിക്കും?
ഇനി ഇത് നോക്കണ്ട, ഒരു 3-4 ദിവസത്തേക്ക് നോക്കണ്ട, എടുത്തോണ്ടാ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. ഇപ്പൊ എന്തുവാന്ന് ചോദിച്ചാൽ ഞാൻ പാടും അത്യാവശ്യം,
ഛോ, എവിടെ ഒരു നല്ല നേർച്ച പറഞ്ഞിട്ട് പൊക്കണം കേട്ടോ.
അത് ഞാൻ പൊക്കോളാം.
നിങ്ങൾ പാടുവോ? അപ്പൊ എങ്ങനെ രക്ഷപ്പെടും? നിങ്ങളാണോ പാടുന്നേ?
പിന്നെ ഞാൻ പാടും, പക്ഷെ ഇത് വായിക്കുന്ന കാര്യം അത് ആളില്ല.
തൽക്കാലം ഞാൻ ചെയ്യാം.
ചെയ്യോ നിങ്ങൾ വായിക്കുമോ ഇത്?
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പരിപാടി നമുക്ക് രണ്ടും കൂടെ ചെയ്യാം.
അത് മതി,
മൂന്നാം പക്കം വരെ ഇതൂടെ കിടക്കട്ടെ,
അതേ നോക്കണ്ട. ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ മാഷ് ഇങ്ങോട്ട് വാ, ഞാൻ അവിടോട്ട് പോവാ.
അനക്കരുത് അത്.
ആ വരഗജവദനം അനന്വയ ചരിതോ, വരഗജവദനം അനന്വയ ചരിതോ, കരുണാരസ രസിതോൽഫല നയനം, വരഗജവദനം അനന്വയ ചരിതോ, കരുണാരസ രസിതോൽഫല നയനം, കലിമലരഹിതം കലിമലരഹിതം സുരജിനമോഹിതം, കരിമലരഹിതം സുരഗണമോദിതം, വ്യാസനാരദാദിപൂജിത പാദം ശ്രീവിനായകം നാമാമ്യകോ ദയാ നീനം പുരവരശ്രീ.
ആഹാ,
ആണിപ്പൊളി, ഇത്രേ ഉള്ളൂ.
ആ പൊങ്ങി.
ഡേറ്റ് എന്നാന്നാ പറഞ്ഞേ?
ഡേറ്റോ? എനിക്ക് നിങ്ങളുടെ ഒരു ഡേറ്റും വേണ്ട, ഞങ്ങൾ രണ്ടും നടത്തിക്കോളാം.
വേണ്ടേ ജോസേ?
മങ്കുഴി ജോസ്.
യാ.